കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ വി വി കെ സാഹിത്യ പുരസ്കാരത്തിന് പ്രമുഖ എഴുത്തുകാരൻ അശോകൻ ചരുവിൽ അർഹനായി. കാരായി രാജൻ അധ്യക്ഷനായി ചേർന്ന വി വി കെ സമിതിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. 50,000 രൂപയും പൊന്ന്യം ചന്ദ്രൻ രൂപകൽപ്പന ചെയ്ത ശില്പവും ചിത്രകാരൻ ചാക്കോയുടെ പെയിന്റിംഗും അടങ്ങുന്നതാണ് പുരസ്കാരം. സെപ്റ്റംബർ ആദ്യവാരം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമർപ്പിക്കുമെന്നും സംഘാടകർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കതിരൂർ ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുള്ള ഈ അവാർഡ് സമിതി വിവിധ മേഖലയിലുള്ള വ്യക്തികളടങ്ങുന്ന ഒരു സമിതിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അശോകൻ ചെരുവിലിൻ്റെ നിരവധി കൃതികൾക്ക് കേരളത്തിൽ ശ്രദ്ധേയമായ വിവിധ അവാർഡുകൾ ഇതിനകം നേടാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫാസിസത്തിനെതിരായ നാടകം എന്നൊരു കൃതിയും ചെറുകഥകളുടെ സമാഹാരം ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കൃതിയായി കേരളത്തിൽ ഈ അടുത്ത ദിവസമാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പ്രസിദ്ധീകരിച്ച് ഏതാനും ആഴ്ചകൾ കൊണ്ട് തന്നെ അതിൻ്റെ വിവിധ പതിപ്പുകൾ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരമൊരു സാഹിത്യ രംഗത്തെ സംഭാവനകൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ്.
രാഷ്ട്രീയവും സാമൂഹികവുമായ പ്രതിബദ്ധത എഴുത്തിൽ ആത്മാർത്ഥതയോടെ സമർപ്പിച്ച എഴുത്തുകാരനാണ് അശോകൻ ചെരുവിൽ. ഫാസിസത്തിനെതിരായ പോരാട്ടം തന്റെ തട്ടകത്തിലൂടെ നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്ന എഴുത്തുകാരനാണ് അശോകനെന്നും വി വി കെ സമിതി വിലയിരുത്തി. 1957-ൽ തൃശൂർ ജില്ലയിലെ കാട്ടൂരിൽ സി എ രാജൻ മാസ്റ്ററുടെയും വി എ ചന്ദ്രമോഹനയുടെയും മകനായി ജനിച്ച അശോകൻ രജിസ്ട്രേഷൻ വകുപ്പിൽ നിന്നും വിരമിച്ചയാളാണ്. പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. സൂര്യകാന്തികളുടെ നഗരം എന്ന കഥാസമാഹാരത്തിൽ തുടങ്ങി 50 ആണ്ട് നീണ്ട തന്റെ എഴുത്തു സപര്യ ഫാസിസത്തിനെതിരെ ഒരു നാടകം എന്ന കഥാസമാഹാരം വരെ എത്തി നിൽക്കുന്നു. ഫാസിസത്തിനെതിരെ ഒരു നാടകം എന്ന കഥാസമാഹാരം സമകാലിക സാമൂഹ്യ വ്യവസ്ഥയുടെ പ്രതിഫലനവും തന്റെ വിട്ടുവീഴ്ചയില്ലാത്ത ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടിന്റെ സമർപ്പണവുമാണ്. കാട്ടൂർ കടവ് എന്ന നോവലിന് വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. പരിചിത ഗന്ധങ്ങൾ, മരിച്ചവരുടെ കടൽ, ജലജീവിതം, ചിമ്മിണി വെളിച്ചത്തിൽ പ്രകാശിക്കുന്ന ലോകം തുടങ്ങിയവയും പ്രധാന കൃതികളാണ്. സാഹിത്യ academy award, Cherukad award, Abu Dhabi Shakti award, A P Kalakkad award, U P Jayaraj award തുടങ്ങി ഒട്ടേറെ ബഹുമതികൾക്ക് അർഹനായിട്ടുണ്ട്. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹം ഇപ്പോൾ സംഘത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ, വി വി കെ സമിതി ചെയർമാൻ കാരായി രാജൻ, ബാങ്ക് സെക്രട്ടറി സുരേഷ് ബാബു, പുന്യം ചന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.